നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്ന വാർത്ത ഏതാണെന്നുള്ളൊരു കാര്യം നിങ്ങൾ ടൈറ്റിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു ധാരണ കിട്ടിയിട്ടുണ്ടാവില്ല എന്നുള്ളൊരു കാര്യം എനിക്ക് ഉറപ്പാണ്. കാരണം ആ ടൈറ്റിൽ കണ്ടു കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും തോന്നാനില്ല. എന്നാൽ ആ ഒരു ടൈറ്റിലൂടെ ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ, നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിലെ ബോക്സ് ഓഫീസ് കണക്കുകൾ നോക്കുന്ന സമയത്ത്, ചരിത്രം പരിശോധിച്ച് നോക്കുന്ന സമയത്ത് mohanlal ഇനെ തൊടാനായി ഇതുവരെ ആർക്കും സാധിച്ചിട്ടില്ല. അത് അംഗീകരിക്കാത്ത ഒരേ ഒരു വിഭാഗം മാത്രമേ കേരളത്തിലുള്ളൂ. അത് Mammootty യുടെ കുറച്ച് ആരാധകർ മാത്രമാണ് കുറച്ച് ആരാധകർ മാത്രമാണ്. ഓൾമോസ്റ്റ് എല്ലാ Mammootty ആരാധകരും ഇത് അംഗീകരിക്കുന്നതുമാണ്. അതിനൊരു ഉദാഹരണം, ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമകളിൽ Mammootty ചിത്രത്തിന്റെ കളക്ഷൻ കേരളത്തിനകത്ത് എങ്ങനെ കിട്ടുന്നു എന്നുള്ളതാണ് നോക്കിയാൽ മനസ്സിലാവുന്നതാണ്. എന്നാൽ mohanlal ഇന്റെ കാര്യം അങ്ങനെയല്ല. ഒരു പടം പരാജയപ്പെട്ടാൽ പോലും, ഇപ്പോൾ വാലിബൻ ഉൾപ്പെടെയുള്ള സിനിമകളുടെയൊക്കെ കളക്ഷൻ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ, ഫൈനൽ കളക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും, ഓൾമോസ്റ്റ് Mammootty യുടെയൊക്കെ സൂപ്പർ ഹിറ്റ് സിനിമ എന്ന് പറയുന്ന പല സിനിമകളുടെയും കളക്ഷന്റെ ഫൈനൽ കളക്ഷന്റെ അത്രയും തന്നെയാണ് ഈ പറഞ്ഞ വാലിബന്റെയൊക്കെ ഫൈനൽ കളക്ഷൻ വന്നു നിൽക്കുന്നത്. ഇത് കേരളത്തിലെ കണക്ക്. കേരളത്തിന് പുറത്തോട്ടുള്ള കണക്കുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മലയാള സിനിമയിൽ നിന്ന് രണ്ട് സിനിമകൾ വലിയ ചരിത്രം നേടിയിട്ടുണ്ട്. ആ രണ്ട് സിനിമകളും mohanlal ഇന്റെ സിനിമകൾ തന്നെയായിരുന്നു. ഒന്ന് ലൂസിഫർ എന്ന് പറയുന്ന സിനിമ, മറ്റൊന്ന് പുലിമുരുകൻ എന്ന് പറയുന്ന സിനിമ. പക്ഷെ പുലിമുരുകൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് കേരളത്തിന് പുറത്ത് വലിയ കാര്യമായിട്ടുള്ള സംഭാവന ചെയ്യാൻ സാധിച്ചില്ല. യഥാർത്ഥത്തിൽ ലൂസിഫർ എന്ന് പറയുന്ന സിനിമ, ലൂസിഫർ വലിയൊരു ഹിറ്റായി കേരളത്തിന് പുറത്ത് അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്ത് വലിയ ഹിറ്റായി മാറിയതോടുകൂടി തന്നെ മലയാള സിനിമയ്ക്കാണ് ഒരു വലിയ മാർക്കറ്റ് തുറന്നു കൊടുത്തത്. അതിനുശേഷം പല സിനിമകളും വലിയ വലിയ കാര്യമായിട്ടുള്ള കളക്ഷൻസ് പുറത്തുനിന്ന് നേടുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഈ ലൂസിഫറിന്റെയും പുലിമുരു പുലിമുരുകന്റെയും അപ്രമാദിത്യം ഒരു സ്ഥലത്ത് നിന്ന് അവസാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അത് വേറെ ഒന്നുമല്ല, യു കെ, അയർലൻഡ് എന്നീ രാജ്യങ്ങളിൽ ഈ സിനിമ ഇട്ട സകല റെക്കോർഡുകളും തകർക്കപ്പെട്ടിരിക്കുന്നു. മാത്രവുമല്ല, ഇതുവരെ ഉണ്ടായിരുന്ന സകല റെക്കോർഡുകളെയും തകർത്ത് വേറെ ചില സിനിമകൾ ആ ഒരു ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്നു. യു കെ അയർലൻഡിലെ ഫസ്റ്റ് വീക്കെൻഡ് കളക്ഷനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഫസ്റ്റ് വീക്കെൻഡിൽ ഏറ്റവും വലിയ ഒരു കളക്ഷനുമായിട്ട് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയാണ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. മറ്റ് സിനിമകളുടെ ഭ്രമയുഗം ഉൾപ്പെടെ പ്രേമലു ഉൾപ്പെടെയുള്ള സിനിമകളുടെ കണക്കുകൾ നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. Mammootty യേക്കാൾ കൂടുതൽ കളക്ഷൻ കിട്ടിയ ആ വ്യക്തിയാണ് ദുൽഖർ സൽമാൻ എന്നുള്ളത്. Mammootty യുടെ ഇപ്പോഴത്തെ തിയേറ്ററുകളിൽ വലിയ ഹിറ്റായിട്ട് മാറിയ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയ്ക്ക് യു കെ അയർലൻഡ് ഏരിയകളിൽ നിന്ന് വലിയ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസും വലിയ കാര്യമായിട്ടുള്ള കളക്ഷനും കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ യു യൂറോപ്പിൽ നിന്നും വലിയ കാര്യമായിട്ടുള്ള കളക്ഷൻ കിട്ടുന്നുണ്ട്. എന്നാൽ യു കെ അയർലൻഡിൽ ആ ഒരു ചിത്രത്തെക്കാളും മുകളിലാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്നുള്ള കാര്യം ഇപ്പോൾ ഇവിടെ പുറത്തു വന്നിരിക്കുന്നു. എന്നാൽ ടോട്ടൽ യൂറോപ്പിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കളി മാറും എന്നുള്ളതും കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് യു കെ അയർലൻഡ് എന്നീ രാജ്യങ്ങളിലെ ഫസ്റ്റ് വീക്കെൻഡ് കളക്ഷനെ കുറിച്ചാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഏറ്റവും പത്താം സ്ഥാനത്താണ്, ഇപ്പൊ ഏറ്റവും അവസാനത്തെ സ്ഥാനത്താണ്, പത്താം സ്ഥാനം എന്ന് പറയാൻ പറ്റില്ല, ഏറ്റവും അവസാനത്തെ സ്ഥാനത്താണ് പുലിമുരുകൻ നിൽക്കുന്നത്. അതായത് തൊണ്ണൂറ്റി ആറ് ലക്ഷമാണ് ഫസ്റ്റ് വീക്കെൻഡിൽ യു കെ അയർലൻഡ് എന്നീ രാജ്യങ്ങളിൽ നിന്ന് പുലിമുരുകന് നേടാൻ സാധിച്ചത്. അതേ തുക തന്നെയാണ് ഹൃദയം എന്ന് പറയുന്ന സിനിമയ്ക്കും യു കെ അയർലൻഡ് ഏരിയകളിൽ നിന്ന് നേടാൻ സാധിച്ചത്. അതായത് തൊണ്ണൂറ്റിയാറ് ലക്ഷം രൂപ മാത്രം.
പിന്നീട് നിൽക്കുന്ന സിനിമയാണ് ഭ്രമയുഗം എന്ന് പറയുന്നത്. അതായത് ഏറ്റവും അവസാനത്ത് നിന്ന് തൊട്ട് മുകളിലാണ് ഭ്രമയുഗം ഇപ്പോൾ നിൽക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. എന്നാൽ ഭ്രമയുഗത്തിന്റെ കളക്ഷൻ വന്നിരിക്കുന്നത് ഒരു കോടി മുപ്പത്തി എട്ട് ലക്ഷം രൂപയാണ് ഫസ്റ്റ് വീക്കെൻഡ് കളക്ഷൻ വന്നിരിക്കുന്നത്. ഒരു കോടി മുപ്പത്തി ഒരു കോടി മുപ്പത്തി എട്ട് ലക്ഷം രൂപ എന്നുള്ളത് ഒഫീഷ്യലായിട്ട് തന്നെ പുറത്തു വന്നാണ്, നിങ്ങളെല്ലാവരും കണ്ടതാണ്, ആ ഒരു തുകയും കണ്ടതാണ്. ഇനിയിപ്പോ ഞാൻ അതിന് നുണ പറഞ്ഞു എന്ന് പറയണ്ടല്ല. പക്ഷെ വാലിബന്റെ കണക്ക് നോക്കുന്ന സമയത്ത് വാലിബനും അതേ തുക തന്നെയാണ് അവിടെ നിന്ന് നേടിയിരിക്കുന്നതെന്ന് കാണാൻ സാധിക്കും. മാത്രമല്ല വാലിബൻ മാത്രമല്ല, കുറുപ്പ് എന്ന് പറയുന്ന ദുൽഖർ സൽമാൻ ചിത്രവും അതേ തുക തന്നെയാണ്, ഒരു കോടി മുപ്പത്തിയെട്ട് ലക്ഷം രൂപ തന്നെയാണ് ഈ പറഞ്ഞ യു കെ അയർലൻഡ് രാജ്യങ്ങളിൽ നിന്ന് ആദ്യ വീക്കെൻഡിൽ നേടിയിരിക്കുന്നത്. അതായത് കുറുപ്പ്, വാലിബൻ, ഭ്രമയുഗം എന്നീ മൂന്ന് സിനിമകളും ഒരേ തുക തന്നെയാണ് അവിടെ നിന്ന് നേടിയിരിക്കുന്നത്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, കളക്ഷന്റെ കാര്യത്തിൽ mohanlal ഇന്റെ പരാജയ സിനിമകൾ എന്ന് പറയുന്നത് പോലും Mammootty സിനിമകളുടെ സൂപ്പർ ഹിറ്റ് സിനിമകളുടെ കളക്ഷനുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഏകദേശം ഒരേപോലെയാണ് എന്നുള്ളത്. mohanlal സിനിമകൾ പരാജയപ്പെടാനുള്ള കാരണം ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ ഓവർ ബഡ്ജറ്റ് തന്നെയാണ്. ഹെവി ബഡ്ജറ്റ്, ഒരാവശ്യവുമില്ലാതെ വെറുതെ കാശ് മുടക്കുന്ന പരിപാടി. ഒരു മലയാള സിനിമയ്ക്ക് അത്രയും കാശിന്റെ ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. വെറും ഇരുപത്തിയേഴ് കോടി രൂപയ്ക്കാണ് ഭ്രമയുഗം പോലുള്ള ഒരു സിനിമ തീർത്ത് ലോക ഇന്റർനാഷണൽ ലെവലിലേക്കുള്ള ഒരു സിനിമ തീർത്ത് തിയേറ്ററുകളിലേക്ക് എത്തിച്ചത്. ആ ഒരു സിനിമയുടെ ആ ഇരുപത്തിയേഴ് കോടി രൂപ തന്നെ ഹെവി ബഡ്ജറ്റ് ആയിരുന്നു എന്നുള്ളൊരു കാര്യം ഞാൻ നേരത്തെ തന്നെ പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ ആ ഒരു സിനിമയിൽ mohanlal ആണ് നായകനായിട്ട് വരുന്നത് എന്നുണ്ടെങ്കിൽ ഈ ഇരുപത്തിയേഴ് കോടി രൂപ എന്ന് പറയുന്ന സാധനം വെറുതെ അങ്ങോട്ട് നാൽപ്പത്തേഴിലേക്കോ അമ്പതിലേക്കോ കയറുന്നത് കാണാം. എന്താണ് ബാക്കി പൈസ കൊണ്ട് ചെയ്യുന്നത് എന്നുള്ള കാര്യത്തിൽ ദൈവത്തിന് മാത്രമേ ഒരു ഉത്തരം പറയാൻ സാധിക്കൂ എന്നുള്ളത് കൊണ്ട്, നമ്മളിപ്പോൾ ദൈവമല്ലാത്തത് കൊണ്ടും നമ്മൾ ആ ഒരു ചോദ്യം വിട്ടുകളയുന്നു. അടുത്തത് നിൽക്കുന്നത് പ്രേമലു എന്ന് പറയുന്ന സിനിമയാണ്. പ്രേമലുവിന് കിട്ടിയിരിക്കുന്നത് ഒരു കോടി അൻപത്തിയൊന്ന് ലക്ഷം രൂപയാണ്. അതായത് ഈ പറഞ്ഞ ഹൃദയം അല്ല ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയെക്കാളും കൂടുതൽ ഏകദേശം പതിനാ പതിമൂന്ന് കോടി രൂപയോളം പതിമൂന്ന് ലക്ഷം രൂപയോളം കൂടുതലാണ് ഫസ്റ്റ് വീക്കെൻഡിൽ പ്രേമലുവിന് യു കെ അയർലൻഡിൽ നിന്ന് നേടാൻ സാധിച്ചു ഒരു കോടി അൻപത്തി ഒന്ന് ലക്ഷം രൂപ. അതേ തുക തന്നെ കിങ് ഓഫ് കൊത്തയ്ക്കും അവിടെ നിന്ന് നേടാൻ സാധിച്ചിട്ടുണ്ട് ഒരു കോടി അൻപത്തി ഒന്ന് ലക്ഷം രൂപ. കിങ് ഓഫ് കൊത്ത ഒരു പരാജയമായിരുന്നു എന്നുള്ളത് ഓർക്കുക. പക്ഷെ ആ മാർക്കറ്റിങ്ങിന്റെ തന്ത്രങ്ങളാണ്, അല്ലെങ്കിൽ മാർക്കറ്റിങ്ങിന്റെ ആ ഒരു രീതികളാണ് ഈ സിനിമകളെയൊക്കെ മുന്നോട്ട് നയിക്കുന്നത്, അല്ലെങ്കിൽ ഇത്രയും വലിയ ഒരു തുകയിലേക്ക് എത്തിക്കാനുള്ള ഒരു പ്രധാന കാരണം. ലൂസിഫർ ആണ് അടുത്തതായിട്ട് നിൽക്കുന്നത്. ഒരു കോടി അൻപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ലൂസിഫർ നേടിയിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ മറ്റൊരു ചിത്രമായിട്ട് അതിനും മുകളിൽ നിൽക്കുന്ന ചിത്രം വൻ പരാജയമായി മാറിയ മരക്കാർ അറബിക്കടലിലെ സിംഹമാണ്. ഒരു കോടി അൻപത്തി ഒൻപത് ലക്ഷം രൂപയാണ് യു കെ അയർലൻഡ് ഏരിയകളിൽ നിന്ന് ഫസ്റ്റ് വീക്കെൻഡായിട്ട് മരക്കാർ അറബിക്കടലിലെ സിംഹം എന്ന് പറയുന്ന സിനിമ നേടിയത്. അതായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്ന അവിടുത്തെ റെക്കോർഡ്. അതിനെയാണ് ഇപ്പോൾ ഒരു ദാക്ഷിണ്യവുമില്ലാതെ മഞ്ഞുമ്മൽ ബോയ്സ് ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപയും അടിച്ചുകൊണ്ട്, അതായത് ഒരു കോമ്പറ്റീഷന് പോലും അവസരമില്ലാതെ മഞ്ഞുമ്മൽ ബോയ്സ് അവിടെ ഒന്നാം സ്ഥാനത്തായിരിക്കുന്നു. ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപ മഞ്ഞുമ്മൽ ബോയ്സ് നേടിയപ്പോൾ ഇപ്പോൾ ഒരേ സമയം തിയേറ്ററുകളിൽ നിൽക്കുന്ന മൂന്ന് സിനിമകളുടെയും താരതമ്യം നോക്കുകയാണെങ്കിൽ മഞ്ഞുമ്മൽ ബോയ്സ് ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപ പ്രേമലു ഒരു കോടി അൻപത്തിയൊന്ന് ലക്ഷം രൂപ, ഭ്രമയുഗം ഒരു കോടി മുപ്പത്തിയെട്ട് ലക്ഷം രൂപ. ഇത് യഥാർത്ഥത്തിൽ ബിസിനസ് ചെയ്യുന്ന രീതിയുടെ മാറ്റമാണ്. മറ്റൊന്ന്, കേരളത്തിൽ വലിയ ഹിറ്റായി മാറിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി മറ്റ് രാജ്യങ്ങളിലും പടം ഹിറ്റായി മാറുന്ന ഒരു തന്ത്രം കൂടിയാണ്. എന്ത് തന്നെയായാലും ഈ ഒരു സംഭവം നോക്കുമ്പോൾ അറിയാം mohanlal ഇന്റെ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ എത്രത്തോളം സക്സസ് ആണെന്ന്. കാരണം മരക്കാർ അറബിക്കടലിലെ സിംഹം പോലുള്ള ഒരു പരാജയ ചിത്രത്തിനാണ് അവിടെ ഒരു റെക്കോർഡ് ഉണ്ടായിരുന്നത്, ഒരു കോടി അൻപത്തി ഒൻപത് ലക്ഷം രൂപ. മറ്റൊരു പരാജയ ചിത്രമായിട്ടുള്ള കിങ് ഓഫ് കൊത്തയ്ക്ക് ഒരു കോടി അൻപത്തിയൊന്ന് ലക്ഷം രൂപയുമായിട്ട് തൊട്ട് പുറകെ നിൽക്കാൻ സാധിച്ചപ്പോൾ അതുപോലെ തന്നെ വാലിബൻ എന്ന് പറയുന്ന സിനിമയ്ക്കും ഒരു കോടി മുപ്പത് ലക്ഷം രൂപ നേടിയെടുക്കാൻ സാധിച്ചു. അതായത് തുടർച്ചയായിട്ട് പരാജയ ചിത്രങ്ങൾക്ക് പോലും ഇത്രയധികം തുക നേടുമ്പോൾ വലിയ പേരും പ്രശസ്തിയും നേടിയ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയ്ക്ക് ഒരു കോടി മുപ്പത്തിയെട്ട് ലക്ഷം രൂപ മാത്രമാണ് നേടാ നേടിയെടുക്കാൻ സാധിച്ചത്. ഇത് തന്നെയാണ് ഈ പറഞ്ഞ ബിസിനസിന്റെ അല്ലെങ്കിൽ മാർക്കറ്റിംഗിന്റെ പോരായ്മ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അത് നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ ഹെവി ആയിട്ടുള്ള ഒരു കളക്ഷൻ അവിടെ നിന്ന് നേടിയെടുക്കാൻ സാധിക്കുമായിരുന്നു എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇപ്പൊ പുലിമുരുകൻ തൊണ്ണൂറ്റിയാറ് ലക്ഷമല്ലേ നേടിയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും കമന്റ് ചെയ്യുകയാണെങ്കിൽ അതായിരുന്നു ഒരു വെട്ടിത്തെളിച്ച വഴി, അല്ലെങ്കിൽ ആ വഴിയിലൂടെയാണ് ബാക്കി വന്നവരെല്ലാവരും നടന്നത് എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. അപ്പോൾ ആ ഒരു തൊണ്ണൂറ്റിയാറിന്റെ വാല്യൂ എല്ലാ കാലത്തും അവിടെ നമ്പർ വൺ ആയിട്ട് നിൽക്കും. രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്ന സിനിമ ഈ ലിസ്റ്റിലേ ഇല്ല എന്നുള്ളതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. കാരണം അങ്ങനെ ഒരു സിനിമ അവർ മാർക്കറ്റ് ചെയ്തിട്ടേ ഇല്ല. അത് എന്തോ ഭാഗ്യം കൊണ്ടാണ് ആ പടം ഹിറ്റായത്. പടം മോശമായി ആയത് കൊണ്ടല്ല പറയണത്, പടം നല്ല പടം തന്നെയായിരുന്നു. പക്ഷെ അത് ഇങ്ങനെ വലിയ ഒരു ഹിറ്റായി മാറിയത് ആ പടത്തിന്റെ ക്വാളിറ്റിയും അതിന്റെ അവരുടെ പ്രൊഡ്യൂസർമാരുടെ ഭാഗ്യവും മാത്രമാണ്. അല്ലാതെ അവരായിട്ട് മെനക്കെട്ട് ആ പടം മാർക്കറ്റ് ചെയ്തിട്ടില്ല. ആ പടത്തിന്റെ റിവ്യൂ ചെയ്ത സമയത്ത് എനിക്ക് തോന്നുന്നു ഞാൻ മാത്രമാണ് ആ സമയത്ത് റിവ്യൂ ചെയ്തത്. ബാക്കി എല്ലാവരുടെയും റിവ്യൂ വന്നത് വൈകുന്നേരത്തോടു കൂടിയാണ്. ഫസ്റ്റ് റിവ്യൂ എൻ്റെ ആയിരുന്നു. കാരണം എന്തായിരുന്നു വെച്ചാൽ ആരും ആ പടത്തെ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ വെറുതെ ഒന്ന് പോയി കണ്ടാ, ഞാനും ആ പടം കാണുമെന്ന് കരുതിയതല്ല, വെറുതെ ഒന്ന് പോയി കാണണം. പക്ഷെ എന്നെ വേറെ ലെവലിലേക്ക് എത്തിക്കുകയും ഞാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരു പടം തന്നെ റിലീസ് ചെയ്തിട്ടുണ്ടെന്ന് ഒരു മനുഷ്യന് പറഞ്ഞിട്ടില്ല എന്നുള്ളതും കൂടി മനസ്സിലാക്കിയെടുക്കാൻ സാധിച്ചു. ഏതാണ്ടൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ് Mammootty യുടെ സിനിമകളും റിലീസ് ചെയ്യുന്നത്. Mammootty ആയതുകൊണ്ട് പടം ഇറങ്ങുന്നുണ്ട് എന്നുള്ളൊരു കാര്യം നാട്ടുകാർ അറിയുന്നു എന്ന് മാത്രം. പക്ഷെ അത് ഏത് തിയേറ്ററിൽ എപ്പോൾ ഇറങ്ങുന്നു, എങ്ങനെ ഇറങ്ങുന്നു, ഒരു ഐഡിയയും കൊടുക്കത്തില്ല. നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്താൽ ഈ സിനിമകളൊക്കെ വലിയ കാര്യമായിട്ട് തന്നെ കളക്ഷൻ നേടും. കളക്ഷൻ ഉയരുന്നതനുസരിച്ച് ബഡ്ജറ്റ് ഉയരാതിരുന്നാൽ മാത്രം മതി, പടങ്ങൾ തുടർച്ചയായിട്ട് വിജയിച്ചുകൊണ്ടിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന വർഷം മലയാള സിനിമയ്ക്ക് വളരെയധികം ലക്കുള്ള വർഷമാണെന്ന് തോന്നുന്നു, ഗംഭീരമായിട്ടുള്ള വർഷമാണെന്ന് തോന്നുന്നു. ഇനി വരാനിരിക്കുന്ന സിനിമകളിലും കുറേയധികം പ്രതീക്ഷയുള്ള സിനിമകളുണ്ട്. എല്ലാം നല്ല രീതിയിൽ തന്നെ വരട്ടെ എന്ന് ആശിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ കമന്റുകൾ താഴെ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.